ഈശ്വരാ ദൈവേ.
വലുതാലോചിച്ച് കയറും.
ഹായ്.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കവിന്റെ
ചെക്കപ്പ് ഉണ്ട് തന്നെ, അത് ഒന്ന് ആടെ കാണിക്കാൻ പോണം.
ഹോസ്പിറ്റലിലേക്ക് പോകണം, ഒന്ന് പറശ്ശിനിക്കടവ് പോകണം. പിന്നെ എല്ലാവരും കിട്ടി, അതുകൊണ്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെ വണ്ടി വന്നിട്ട് നമ്മളെവിടെ പുറത്തേക്ക് എല്ലാവരും കൂടി കയറി യാത്ര ചെയ്തില്ല. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കയറിയിട്ടൊന്ന് പുറത്തേക്ക് പോകാനാണ്. വലുതാലോചിച്ച് കയറും.
അച്ഛമ്മക്ക് കാല് താക്കണമെങ്കിൽ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, അത് ഞെക്കിയാൽ മതി.
കേട്ടെ, അത് കേറട്ടെ.
ഞാൻ പറഞ്ഞു കൊടുക്കല.
ഈശ്വരാ ദൈവേ.
അപ്പൊ നമ്മള് പോവാ.
അപ്പോൾ ഞാൻ ബസ് ഡ്രൈവറാണ്. അപ്പോൾ ബസ്സിലെ വലിയ വലിയ വണ്ടിയും കാര്യങ്ങളെല്ലാം ഞാൻ വേഗം കൈകാര്യം ചെയ്യലുണ്ട്. അതുപോലെ ഈ ആ ഓൾട്ടോ എല്ലാം നമ്മൾ ഓടിച്ചോടിച്ചാണല്ലോ കൈകാര്യം.
ചെറിയ വണ്ടിയാന്ന്.
പക്ഷെ ഇതിന് എന്ന് പറഞ്ഞാൽ ഈ ഗിയർ ഇല്ലല്ലോ. ഇങ്ങോട്ട് കാണിക്കാം. ഇതിൽ ഗിയർ, ഇതിന്റെ ഗിയർ എന്ന് പറഞ്ഞാൽ ഇത് പാർക്കിങ് ഇങ്ങനെ ഇല്ലല്ലോ ഉള്ളേ. അപ്പൊ നമ്മളെ മറ്റേ വണ്ടീൻ്റെ എല്ലാം പറഞ്ഞാൽ ക്ലച്ചിലുണ്ട്, ക്ലച്ച് ഔട്ടാനില്ല, ബ്രേക്ക് ആക്സിലേറ്റർ ഉള്ളു.
ക്ലച്ചില്ല.
അപ്പൊ അങ്ങനത്തെ വണ്ടി എടുക്കലേ കുറവാണ്. അപ്പൊ ആദ്യമായിട്ട് എടുക്കുമ്പോൾ ഞാൻ കുറേ വട്ടം ക്ലച്ച് ഔട്ടിലും ഈ ഇത് പിടിക്കും. അങ്ങനെ തിരിച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ കുറേ വട്ടം നോക്കി ഞാൻ. അപ്പൊ ഇപ്പൊ ഏകദേശം എനിക്കൊരു ഇതിൽ വന്നിട്ടുണ്ട്. 100 കിലോമീറ്റർ അന്ന് ഓട്ടിയത്.
ശീലായി പിന്നെ ആ
ആ, അതെ, ഓടി, അതെ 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 അതെ. അപ്പൊ ഇത് ഫസ്റ്റ് തന്നെ ഓടിക്കാൻ നോക്കുമ്പോൾ കൂടെ കാണിക്കാതെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഗിയർ ഇട്ടിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഇത് ഓടിക്കാം മുന്നോട്ടേക്ക് കേട്ടാ. മുന്നോട്ടേക്ക് ഒന്ന് എടുത്ത് റിവേഴ്സിലേക്ക് ഇടുന്ന ഇങ്ങനെ തന്നെ റിവേഴ്സ് ഇട്ട പാടന്നെ ഇവിടെ ക്യാമറയിൽ ഇങ്ങനെ കാര്യം കാണിച്ച്. എനിക്ക് ഏറ്റവും അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇതിന്റെ മേലെ നാരാ എടുക്കുന്നത്. ഞാൻ ഇതിനിടയ്ക്ക് ഏതിലോ വണ്ടി കണ്ടേരെ ഞങ്ങൾക്ക് വരും. ഇത് മേലെ നാരാ എടുക്കുന്നത്, വണ്ടീന്റെ മേലെ കാണിക്കുന്നുണ്ടാ. ഇത് സെൻസർ ഇങ്ങനെ നല്ല ഭാഗത്ത് ക്യാമറ. അപ്പൊ മേലോട്ട് പോയിട്ട് അങ്ങനെ എന്തെല്ലോ പരിപാടി ആയിരിക്കുന്നു വിചാരിക്കുന്നത്. ഇത് ബാക്കിലോട്ടല്ല, അപ്പൊ ബാക്കോട്ട് എടുക്കാം.
മേലത്തെ കാറുണ്ടാ? മേലത്തെ കാറ് നമ്മളെ കാറല്ല അത്.
അല്ല, അതന്നെ വണ്ടി തന്നെ.
അപ്പൊ നമ്മളൊന്ന് റൂഫ് ഓർക്കാൻ പോയിന്ന് എത്തിക്കല. ഇനി നേരത്തെ കാത്തിക്കുന്നുണ്ട് കേട്ടാ മാമി.
ഏതാ ചേട്ടാ?
ഇതാ.
ഹായ്, മൊത്തം ലൈറ്റ് വന്ന് കളർ വന്ന് നോക്കിയേ.
ദാ മഴ പെയ്യുന്ന കാണാം.
മഴ പെയ്യുന്ന കണ്ടോണ്ട് നമുക്ക് പോവാട്ടാ. എന്തായാലും മറ്റേത് പറഞ്ഞിട്ട് തള്ളിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയല്ലേ മഴയുള്ളോണ്ട്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാം.
മോളാടെ നിന്ന് ഞെക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഇങ്ങനെ നോക്കി നിക്കലാന്ന്. ഞാനിതെല്ലാം ആദ്യമായിട്ട് കാണുന്നതാന്ന്. അതുകൊണ്ടാ ഇങ്ങനെ നോക്കുന്നത്. ചോറ് തിന്നാൻ ഇരുന്നെടുക്കുന്ന മുട്ടായി കണ്ടിട്ട് ചോറ് ഉണ്ണണ്ടേ മുട്ടായി തിന്നണ്ടേ വെച്ചിട്ട് രണ്ടാളും കളിച്ചു.
ദാ മുട്ടായി.
വരുമ്പോ മുട്ടായി വാങ്ങി.
ഇഞ്ചി മിഠായി വായിലിട്ടുണ്ടാവും അങ്ങനെ പറയുന്നില്ല.
അതെ, വാങ്ങി രണ്ടാളെ കവറിലിട്ടിട്ടതാ.
അമ്മ രണ്ട് കള്ളും.
അമ്മ രണ്ട് കവളില്.
അമ്മ.
7-ാം മാസത്തെ ചെക്കപ്പാന്ന്. അപ്പോൾ സ്കാനിങ് പറഞ്ഞിട്ടില്ല ഡോക്ടർ ഇപ്രാവശ്യം. ചിലപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അടുത്ത മാസം ചെയ്യുമായിരിക്കും. അപ്പം ഇനി അടുത്ത മാസം മുതൽ രണ്ടാഴ്ചക്കൊക്കെ ഇങ്ങനെ പോണ്ടി വരും തോന്നുന്നു. അപ്പോൾ അതെ, ആ ഇനി രണ്ടാഴ്ചയായി.
അതെ, ഓരോ മാസം എല്ലാം കുറഞ്ഞ് 2 മാസം അല്ലേ?
പിന്നെ അടുത്തെത്തുമ്പോൾ ഇനി ഒരാഴ്ച അങ്ങനെ പിന്നെ ഡേറ്റ് നോക്കിയിട്ട് അങ്ങനെ പറയും.
സ്കാനിങ് ഇപ്പോൾ അല്ലേ? അടുത്ത പ്രാവശ്യം അല്ലേ?
ഇല്ല, ഇപ്രാവശ്യം പറഞ്ഞിട്ടില്ല ഡോക്ടർ.
അപ്പോൾ അടുത്ത പ്രാവശ്യം സ്കാനിങ് ഉണ്ടാവും.
അതെ, നമ്മൾ ഹോസ്പിറ്റലിൽ ഇതാ കാണുന്നതാണ് ഹോസ്പിറ്റൽ.
അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലെത്തി.
അതെ,
മൂന്നാമത്തെ ഫ്ലോറിലാണ് ചെക്കപ്പിൻ്റെ സ്ഥലം.
മൂന്നാമത്തെ ഫ്ലോറിലാണ് പ്രഗ്നൻസി അവരെല്ലാം കാണിക്കുന്നത്.
ഭവ്യ ഡോക്ടർ
ഡോക്ടർ
മുകളിലെത്തിയിട്ടുണ്ട്.
ഇതിങ്ങനെ നിൽക്കുമ്പോ ഒരു പേടിയാവും.
പേടിക്കണ്ട, ഞാൻ മാമനല്ലേ.
അതാ വലിയ പേടി.
പേടിക്കലാ നട്ടിരുന്ന്.
ഡോക്ടർമാരെ ഐഡിയ നമുക്കൊന്നും തിരിയില്ല.
ഡോക്ടർ ഇങ്ങനെ നോക്കി മാമി നോക്കുന്നുണ്ട്.
ആദ്യമായിട്ട് അനുട്ടി ഇങ്ങോട്ട് വരുന്നല്ലേ ചെക്കപ്പിന്.
അതെ,
ഇന്ന് വരുമ്പോൾ എല്ലാവരും കൂടി അങ്ങ് വന്നേട്ടാ. ഋത്തിക്ക്
ആരും കഴിഞ്ഞില്ല.
സ്കൂളിലേറാണ് നമ്മളെല്ലാവരും വെത്ത്. ആ ശരി. അങ്ങനെ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കുന്ന റൂമാണ്
കാശി.
ഇത്. ഋത്തിക് വീഡിയോ എന്തെല്ലാം ചെക്ക് ചെയ്യാം.
ഇവിടെ പ്രഷർ നോക്കും, തൂക്കം നോക്കും. ആദ്യം വന്നേരം ഹൈറ്റ് നോക്കിന് എത്രയുണ്ട്
അതെന്തിനീ
നോക്കൂ, ഹൈറ്റ് വെയിറ്റ് എല്ലാം നോക്കൂ.
വന്ന പറഞ്ഞിരിക്കല. ഇത്രയും നേരം കാറിലിരുന്നു ഞാൻ ഇപ്പം അതിരിക്കുന്നു.
69.
ചെരുപ്പ് വരണം. 21 കിലോ ഉണ്ട് കേട്ടാ.
ഒന്നാം തീയതി
അന്വേഷിച്ചു അന്വേഷിച്ചു അന്വേഷിച്ചു.
21, 43,
45.
43.
പിന്നെ കേട് വരത്തല്ലേ നടക്കുന്നത്.
അതിൻ്റെ ഇടയിലോട്ട് അമ്മയും കൂടി നോക്കുന്നുണ്ട് കേട്ടോ പ്രഷർ. അങ്ങനെ നമ്മൾ ഭവ്യ ഡോക്ടറെ അടുക്ക് എത്തി.
ഭയങ്കര കഞ്ചാളായി.
ഞാൻ പോവും.
എല്ലാവരും കൂടി ഒരുമിച്ച് ഡോക്ടർ.
വെറുതെ വിടില്ല.
ഇത്ര ആളെ കാണിക്കാൻ ഇതുവരെ എത്തിയിട്ടില്ല.
അതാണ് ഭയങ്കര കഞ്ചാളുണ്ട്.
കുഴപ്പമില്ല, ഡോക്ടർ നോക്കിട്ട് പറയാം.
ഇതിങ്ങനെ സൗണ്ട് കേട്ടാടാ. അപ്പോൾ നമ്മൾ അവിടെ കാണിച്ചു, താലേക്ക് ഇറങ്ങുന്നതാണ്.
അപ്പൊ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഹാർട്ട് ബീറ്റെല്ലാം ഋത്തിക്കിന് അനുട്ടിക്കാർക്കെല്ലാം കേൾപ്പിച്ചു.
അത് എല്ലാ പ്രാവശ്യവും കേൾപ്പിക്കലുണ്ടായില്ലേ അതിൻ്റെ
അതെ, ഇന്ന് ഇവർ വന്നതുകൊണ്ട് ഇവർക്കും കേൾക്കാൻ പറ്റി.
അതെ.
അപ്പോൾ ഇനിയിപ്പോൾ ഈ മാസം 23-ാം തീയതി വരാൻ പറഞ്ഞേന്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ അങ്ങനെ കുറഞ്ഞു വരും.
ഇനിയിപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച ഒരാഴ്ച അങ്ങനെ കുറയുമ്പോൾ
ഇനി വരുമ്പോൾ സ്കാനിങ്ങും ഉണ്ട്, പിന്നെ ബ്ലഡ് എല്ലാം ചെക്കപ്പ് ആക്കിയിട്ട് വരാൻ പറഞ്ഞിന്.
ബ്ലഡ് എല്ലാം.
പിന്നെ ഇനിയിപ്പോൾ 2 മാസമേ ഉള്ളൂ. ഇനി ഫെബ്രുവരി മാസമാണ് ഡേറ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
അതെ
ഡേറ്റ് പറഞ്ഞിട്ടില്ല, ആ മാസം ഉണ്ടാവാന്ന് പറഞ്ഞു ഡോക്ടർ.
അതെ.
അടുത്തടുത്ത് എത്തി. നമ്മളത് തുടങ്ങിയിട്ട് ആദ്യം കാണിക്കാൻ പോയത് അതങ്ങനെ അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് അതിന്റെ രീതി.
ഒരു മാസം 2 മാസം.
നമ്മളെ ചുറ്റിലും ഇങ്ങനെ വിശേഷമായുള്ള ഇങ്ങനെ കണ്ടല്ലോ, ഒരാൾ പ്രസവിച്ച് പ്രസവിച്ച് കുട്ടീനെ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ വരുന്നത്. നമ്മളെ വീടിന്റെ മേലെയുള്ള കുട്ടി ഇന്നലെ പ്രസവിച്ചു.
അതെ.
പെൺകുട്ടി. അതെ, ഇങ്ങനെ പ്രസവിക്കുന്ന ഇങ്ങനെ അല്ലേ അമ്മേ?
കേൾക്കുന്നതെല്ലാം പെൺകുട്ടിയാണ് കേട്ടോ.
ചിലവര് ഡോക്ടർ പറയുന്നതിന് മുന്നേ പ്രസവിക്കും മോളെ. ഓൾക്ക് മാസം ആയിനില്ല, അതിനിടക്ക് ഓള് പ്രസവിച്ചിട്ട്.
അപ്പൊ ഇനി നമുക്ക്
കഴിഞ്ഞ പ്രാവശ്യം ഋത്തിക്കിന്റെ എല്ലാം ഡേറ്റ് തന്നെ നോക്കുമ്പോൾ കറക്റ്റ് ഡേറ്റിനെ പ്രസവിച്ചത്.
ഡേറ്റ് ആണ്.
ഇന്ന് ഇന്ന ഡേറ്റാന്ന് പറഞ്ഞ് അന്നത്തെ ഡേറ്റിൽ തന്നെയാണ്
പക്ഷെ അന്ന് ഞാൻ വേദന എടുത്തിട്ടല്ല പോയിന്. വെറുതെ ഇങ്ങനെ ചെക്കപ്പ് ആക്കാൻ പോയപ്പോ ഡോക്ടർ പരിശോധിച്ചിട്ട് ഇന്ന് അഡ്മിറ്റ് ആണ് പറഞ്ഞു. അപ്പോൾ വൈകിട്ട് രാത്രി ആകുമ്പോഴത്തേക്ക് വേദന വരാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ പൊളിച്ചൊക്കെ പ്രസവിച്ചു. കുറേ വേദന തിന്നു കേട്ടാ. ഇതാ അടി എനിക്ക്.
അപ്പൊ നമ്മളെന്ന് പറഞ്ഞാലിപ്പോ
അപ്പൊ നമ്മള് ഓരോരുത്തരും ഓരോരോ സ്ഥലത്ത് പോവാ പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞിന്. അപ്പൊ ഇനിയിപ്പോ എവിടെയും
വന്നിനെ, അതെ. ബീച്ചിന്റെ ഭാഗത്തൊന്നും പോകാൻ കഴിയില്ല, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമെന്ന്.
അതുകൊണ്ട് നമ്മള്
നമ്മളിനി പറശ്ശിനിക്കടവിലേക്കൊന്ന് പോകണം. അപ്പൊ നമ്മളങ്ങനെ വളപട്ടണം പാലത്തിലെത്തി.
അതാ ട്രെയിൻ പോന്ന. ആ ട്രെയിൻ പോയി. മഴ കുറച്ച് കുറഞ്ഞു കേട്ടാ.
നമ്മളങ്ങനെ പറശ്ശിനിക്കടവിലേക്ക് പോക്കാന്ന്.
അപ്പൊ ബിജുവേട്ടന് കുപ്പിവള മേടിച്ചിട്ടാ വന്നിന്, ചോപ്പും പച്ചയും.
അവിടെ കണ്ടേരൊരു മഞ്ചിയാണ്.
രസമുണ്ട്.
കുറച്ച് വലുതായി പോകാൻ അറിയില്ല.
കുഴപ്പമില്ല, വലുതായാലും കുഴപ്പമില്ല, ആവും.
അതെ, വലുതായാലും കുപ്പിവള വലുതേ ഇടാൻ കഴിയില്ല.
എനിക്ക് ഇതും കിട്ടി.
കുറച്ച് മേടിച്ച് ഞാൻ ഋത്തിക്കും കൂടി ഒന്ന് അമ്പലം വരെ പോയി. ഇന്നെന്ന് പറഞ്ഞാൽ അവിടെ ഉത്സവത്തിനോടനുബന്ധിച്ചിട്ട് ഘോഷയാത്രയുണ്ട്. ഫുൾ ആൾക്കാരാണ്, അങ്ങനത്തോളം ആൾക്കാരാണ്. അങ്ങനെ ഉള്ളോട്ട് പോകാനുള്ള ഒരു വഴിയുമില്ല. അങ്ങനെ അങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനായിട്ട് നമ്മൾ ഉള്ളവരെ പോയിട്ടൊന്ന് തോന്നിട്ട് വന്നു. കവിക്കക്ഷി ഇപ്പം പോകാൻ കഴിയില്ല, എല്ലാവരും വന്നിട്ടില്ല.
ഇല്ല, എനിക്ക് പോവാൻ കഴിയില്ല.
അതുകൊണ്ട്
7 മാസം തുടങ്ങിയില്ല, അതുകൊണ്ട് ഉള്ളിൽ പോയി കയറാൻ കഴിയില്ല.
അതെ,
അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടേനു.
അതെ,
7-ാം മാസം കഴിഞ്ഞാല് കഴിഞ്ഞില്ല, ഇത് 7-ാം മാസമാണ്. 7-ാം മാസമായാലും അമ്പലത്തിന്റെ ഉള്ളിൽ കയറി തൊഴൂല. അതുകൊണ്ട് പിന്നെ വണ്ടിയിലെത്തിയിരുന്നു. ഞാനും മോളപ്പുറം ഇരുന്നു.
പിന്നെ അങ്ങോട്ട് വന്നാലും അമ്മക്ക് അങ്ങ് ഉള്ളിൽ വരാനും കഴിയില്ല,
രണ്ട് മക്കളിപ്പം അതെ
അതെ,
ഫുള്ള് ബ്ലോക്കാണ്.
അതെ ഈ മോനിപ്പൊ പറയുന്ന കേൾക്കുമ്പോ ഞാൻ വിചാരിക്കുന്നേ
നല്ല തിരക്കുണ്ടല്ലേ?
ഇപ്പൊന്നും പോകാൻ കഴിയില്ല.
പിന്നെ അങ്ങോട്ട് കടക്കാൻ പറ്റുകയില്ലേനു അല്ലെ കഴിഞ്ഞിട്ടുണ്ടെങ്കില്.
നല്ല തിരക്കേനു. അപ്പോൾ നമ്മളെ ഒരു കുടുംബത്തിലെ കുറേ അംഗങ്ങൾ പറഞ്ഞു പച്ച വളയും ഇതെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. പച്ച പച്ച ഇടുന്നത് കുറച്ച് തൊപ്പികൾ മേടിച്ചിട്ടുണ്ട്.
പച്ചയിട. ഞാന് കല്യാണം കഴിയാത്ത മുമ്പ് ഇങ്ങനെ അമ്മേന്റെ കൂടെ ചന്തക്ക് പോകുമ്പോ
ഒരാൾ എന്നോടും പറഞ്ഞു സ്പിന്നർ വാങ്ങാൻ. സ്പിന്നർ
അതൊന്നും പറഞ്ഞിട്ടില്ല, തീ പറയുന്നു.
ഇതുപോലെ കുപ്പി വള മേടിക്കാണ്ട് വരുകയേ ഇല്ല. ഇതുപോലെ അവരിട്ട് സെറ്റ്. അതല്ല, ഇതെങ്ങനെ കറക്റ്റ് പാകം നോക്കിട്ട് എടുത്തിന് ചേട്ടാ? ഞാൻ വരാണ്ട് ആദ്യമായിട്ടാണ് വിജയോട്ടാ എനിക്കൊരു കുപ്പി വള മേടിച്ചു തരുന്നത്.
കുറേ കാലമായില്ലേ.
അത് നല്ല പാകത്തില്.
അല്ല, ആരെല്ലാം ഇതിങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ആരോ കമന്റ് ഇട്ടിട്ടുണ്ട്.
അതാണ്.
അത് കണ്ടാരാ എനിക്ക് തോന്നി, ആരെ കണ്ടേരാ അന്നേരം ഞാൻ വിചാരിച്ച മനസ്സിൽ പോകുമ്പോ നല്ല രസമുണ്ട് കേട്ടോ.
സൂപ്പറായിട്ടുണ്ട്.
Thank you.
Welcome.
അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇതിലോട്ട് പോയി അതിലോട്ട് പോയി അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ അനുട്ടി താഴെ പോയി. നമ്മൾ ഫുഡെല്ലാം മേടിച്ചിനു കഴിക്കാൻ. അപ്പോൾ ഓൾക്കുള്ളത് അമ്മക്കുള്ളതെല്ലാം താഴെ കൊണ്ടുപോയി. നമുക്ക് ഇവിടുന്ന് കഴിക്കാം. അപ്പോൾ പുതിയ വിശേഷമായിട്ട് നാളെ വരെ. അതുവരെ എല്ലാവർക്കും.
ബൈ.